ഔളെന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫേഴ്സിന് ഭയങ്കര ത്രില്ലാണ് ഔളിൻ്റെ ഫോട്ടോ എടുക്കുക എന്നുള്ളത്. ഇല്ലല്ല, അത് തെറ്റിദ്ധാരണയാണ്.
കണ്ണില്ല കാണും.
ആ,
അങ്ങനെ അടുത്ത ദിവസത്തെ ഹണ്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കണം.
നമ്മൾ ആദ്യം തന്നെ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തേക്കുക, കാരണം ബേഡിനെ കണ്ടതിന് ശേഷം സെറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇന്നിവിടെ ഷോർട്ട് ഇയർഡ് ഔളെന്ന് പറഞ്ഞിട്ടൊരു ഔള് വന്നിട്ടുണ്ട്. നമുക്ക് അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോയി നോക്കാം. കിട്ടോ ഇല്ലയോന്നും അറിയില്ല.
അപ്പം നമ്മളത്തെ ടാർജറ്റ് ഓളാണല്ലേ.
ഔളാണ്. ആ കാട്ടിൽ കൂടിയും പോയി നോക്കിയാലോ?
ഇതിനധികം വേഗത്തിലൊന്നും പറക്കൂലല്ലോ,
പറക്കണ സൗണ്ട് കേൾക്കൂല.
സൗണ്ട് കേൾക്കൂല.
മൂങ്ങനക്ക് ഒരു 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 തുള്ളി പോലും സൗണ്ടില്ല പറക്കണത്. ബാക്കിയുള്ള വീടിൻ്റെ
പക്ഷെ ഇതിന് പകല് കണ്ണ് കാണില്ലെന്ന് പറഞ്ഞില്ലേ?
ഇല്ലല്ല, അത് തെറ്റിദ്ധാരണയാണ്.
കണ്ണില്ല കാണും.
ആ, പകൽ കാണും, രാത്രിയിൽ കുറച്ചും കൂടി കൂടുതൽ കാണും.
ഏ
അതാണ് മൂങ്ങകളുടെ പ്രത്യേകത.
ആ എന്നാ ഞാനിപ്പോ ഇത്ര
പകൽ മൂങ്ങക്ക് കാണൂ കണ്ണ് കാണൂല എന്നുള്ളത് വെറും തെറ്റിദ്ധാരണയാണ്.
അത് ശരി.
കൂടുതൽ ഒരു ഹണ്ടിങ്ങും കൂടുതൽ ആക്റ്റീവ് ആവുക രാത്രിയിലാണ്.
മറ്റുള്ള പക്ഷികളെ അപേക്ഷിച്ച് രാത്രിയിൽ നന്നായിട്ട് കാണാൻ പറ്റും.
അതാണ് ഇവർ മൂങ്ങകൾ പകൽ ഒളിച്ചിരിക്കാൻ കാരണം. മറ്റുള്ള പക്ഷികളെ എന്താണ് പകൽ ഇതുവരെ കണ്ടു കഴിഞ്ഞാൽ അവരാക്രമിക്കും.
ആ അപ്പൊ ഇവരൊരു പാവാണ്.
മൂ മൂങ്ങകൾ ഇവരെ നൈറ്റിലുള്ള സ്വഭാവം കണ്ടാൽ ഈ പാവാണെന്ന് പറയില്ല.
അതെ.
മനുഷ്യന്മാർക്ക് ഉപദ്രവമൊന്നുമില്ല, പക്ഷെ പക്ഷികളുടെ കൂട് എന്താ പറയുക ആക്രമിക്കുക, അവരെ കുഞ്ഞുങ്ങളെ കഴിക്കുക, ഇതൊക്കെ അവരുടെ രാത്രിക്കത്തെ വിനോദമാണ്.
ആ ആഹാ
അതുകൊണ്ട് ഇവരെ പകൽ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള ചെറിയ പക്ഷികളെ ഇവരെ ചെറിയ ചെറിയ പക്ഷി വരെ ഇവരെ ആക്രമിക്കണേ കണ്ടിട്ടുണ്ട്.
ആ അപ്പൊ ഇവര് ഒളിച്ചിരിക്കാവും. ഇവര് കിട്ടുക എന്നുള്ള കുറച്ച് പാടാണല്ലേ, ടാസ്ക്കാണ്.
ടാസ്ക്കാണ് അത്. ഞാൻ പിടിക്കും നമ്മൾ. എടാ, നമ്മൾ ലാസ്റ്റ് നമ്മൾ തപ്പി നടന്ന സാധനം കിട്ടി, Short-eared Owl. ഇത് കൂടുതൽ ഇങ്ങനത്തെ ഗ്രാസ് ലാൻഡിൽ തന്നെയാണ് കാണാറുള്ളത്. ഇങ്ങനെ ഓപ്പണായിട്ടുള്ള സ്ഥലങ്ങളാണ് കാണാറുള്ളത്. ഇതിനൊരു പ്രത്യേകത, നല്ല ഉണ്ടക്കണ്ണാണ്, നല്ല മഞ്ഞ നിറത്തിലുള്ള ഉണ്ടക്കണ്ണ്. ഇനി ചെവി പോലെ തോന്നിക്കണ ഒരു രോമങ്ങൾ രണ്ട് സൈഡിലുണ്ടാവും. കണ്ട കൊമ്പ് പോലെ തോന്നിക്കണ രണ്ട് രോമങ്ങൾ. ജസ്റ്റ് നോക്കി നോക്കത്, ഇത് നമ്മളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അതിനെ മറ്റുള്ള ചെറിയ പക്ഷികളൊക്കെ ആട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതിന് ഇങ്ങനെ ഓപ്പണായിട്ട് ഇരിക്കുമ്പോഴൊക്കെ പകൽ സമയത്തൊക്കെ ഇരിക്കുമ്പോൾ മറ്റുള്ള ചെറിയ പക്ഷികളൊക്കെ അതിനാട്ടും. കാരണം ഇത് നൈറ്റിൽ അവരുടെ നെസ്റ്റും അവരുടെ കുഞ്ഞുങ്ങളൊക്കെ ആക്രമിക്കുന്ന സ്വഭാവം ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മറ്റുള്ള ചെറിയ ചെറിയ പക്ഷികളെ വരെ അതിനാട്ടുണ്ട്. ഔളെന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫേഴ്സിന് ഭയങ്കര ത്രില്ലാണ് ഔളിൻ്റെ ഫോട്ടോ എടുക്കുക എന്നുള്ളത്.
ഞാൻ എന്തുകൊണ്ടാ അങ്ങനെ?
അത് അതിൻ്റെ അതിൻ്റെ ഒരു ഭീകരതയും വലിയ ഉണ്ട കണ്ണുകളൊക്കെ ഫോട്ടോ എടുക്കാൻ മുന്നൂറ്ററുപത് ഡിഗ്രിയിലാണ് എൻ്റെ തലയൊക്കെ തിരിയുക. അവർ ഇരിക്കണ രീതിയിലിപ്പോൾ ഇപ്പം അങ്ങോട്ട് തിരിയുകയാണെന്നുണ്ടെങ്കിൽ നേരെ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഇരിക്കും, തിരിയും.
ആ
അതിന് തിരിയാനുള്ള കാരണം എന്താ വെച്ചാൽ മൂങ്ങകൾക്ക് കണ്ണ്, നമ്മൾ കണ്ണിങ്ങനെ ചലിക്കൂലേ കൃഷ്ണമണി, അതുപോലെ കണ്ണ് ചലിക്കാൻ കഴിയില്ല മൂങ്ങകൾക്ക്. അതുകൊണ്ടാണ് അതിൻ്റെ തല മൊത്തം തിരിയുന്നത്. മുന്നൂറ്ററുപത്, ശരിക്കും മുന്നൂറ്ററുപത് ഡിഗ്രി തിരിയൊന്നുമില്ല, ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് മുന്നൂറ് ഡിഗ്രിയൊക്കെ ശരിക്കും തിരിയും. അത് മുന്നൂറ്ററുപത് പറയുമ്പോൾ ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്യും. നമ്മളിതിന് മുന്നേ ഒരു കാലങ്കോയിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു.
അന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നതാണ് ഈ മൂങ്ങയാണ് കാലങ്കോഴി എന്നുള്ളത്. കാരണം ഇതിന് ഒരു ഒരു ഭീകരത രൂപമുണ്ട്, കാലങ്കോഴിൻ്റെ കൈ ഒരു ഭീകരത രൂപം ഇതിനുണ്ട്. കാരണം രണ്ട് ചെവി പോലത്തെ ഒക്കെ ഒരു ഒരു കൂർത്ത ഒരു രോമങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കാലങ്കോഴി ഇതായിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്.
പക്ഷെ കാലൻകോഴി ഇപ്പോഴും മൂങ്ങ വർഗത്തിൽപ്പെട്ട ഒരു കിളിയാണെന്നുള്ളൊരു സംശയമില്ലല്ലോ. ചില ആൾക്കാർ അതല്ല എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പോഴും.
അല്ലല്ല, മൂങ്ങ തന്നെയാണത്.
മൂങ്ങ തന്നെയാണെന്നുള്ള പല ആൾക്കാർ കമൻറ്റ് കണ്ടിരുന്നുണ്ട്, മൂങ്ങയല്ല ഇതല്ല കാലൻകോഴി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ അല്ലല്ല, നമ്മൾ
പക്ഷെ മൂങ്ങയാണ്, മൂങ്ങയുടെ വർഗത്തിൽപ്പെട്ടതാണെന്നുള്ളൊരു സംശയമൊന്നുമില്ല അല്ലേ?
അല്ലല്ല മൂങ്ങ തന്നെയാണിത്.
മൂങ്ങ തന്നെയാണെന്നുള്ളത്.
ആ കേരളത്തിൽ പതിനഞ്ച് തരം മൂങ്ങകളിൽ ഒരു തരം മൂങ്ങയാണ് കാലങ്കോഴി എന്നുള്ളത്. എന്തുകൊണ്ടാണ് കാലങ്കോഴി എന്നുള്ള പേര് വരാൻ കാരണം എന്നറിയില്ല.
ഇത് അപ്പം ഇത് നാട്ടിലുണ്ട് ഈ സംഭവം? ഈ നാട്ടിലുണ്ട്.
ആ ഇവ നാട്ടിലുണ്ട്, നാട്ടിലുണ്ട്. ഇവ ദേശാടന പക്ഷിയാണ്, നാട്ടിലൊക്കെ വരാറ് കാണാറുണ്ട്.
ഇതിപ്പോൾ ഇനി മറ്റേ വരുന്ന കുവൈത്തിലാന്ന് പറയുന്നു.
ആ ഇത് ഇപ്പോൾ കുവൈത്ത് അത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇനി അടുത്ത മാസം ഇനി ഇതെന്ത് സൗദി, ബഹ്റൈൻ അങ്ങനെ ഇത് മാറി മാറിക്കൊണ്ടിരിക്കും. ഇത് ദേശാടന പക്ഷിയാണത്. ഇങ്ങനെ മാസത്തിലും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ പറന്നുകൊണ്ടേയിരിക്കും ഇവർ. പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ കൂടുതൽ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്, Faziography എന്നാണ്, അതിൽ സെർച്ച് ചെയ്താൽ മതി. Okay, bye bye.